ഹായ്, എല്ലാവർക്കും Neyyar Express വീണ്ടും സ്വാഗതം. അപ്പൊ നിങ്ങൾ ഈ കഴിഞ്ഞ ക്ലാസ് എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടായിരിക്കും എന്നും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇന്ന് എന്ത് ചെയ്യാം, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ആനുകാലിക വിഷയങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ആദ്യം നോക്കുന്നത് ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുത്ത വ്യക്തി ആര് എന്നുള്ളതാണ്, അല്ലെ? ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കുന്ന വ്യക്തി സി പി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരൊന്ന് നോക്കി വെച്ചോളുക. അദ്ദേഹത്തിന്റെ പേര് സി പി രാധാകൃഷ്ണനാണ്, ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി. നമുക്കറിയാം ജഗദീപ് ധൻഖർ എന്ത് ചെയ്യാണ്, രാജിവെക്കുകയാണ്. തുടർന്ന് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായിട്ട് ആരെ തിരഞ്ഞെടുക്കുന്നു? സി പി രാധാകൃഷ്ണനെ തിരഞ്ഞെടുക്കുന്നു, അല്ലെ? ആഹ് ചന്ദ്രാപുരം പൊന്നുസ്വാമി എന്നറിയപ്പെടുന്ന സി പി രാധാകൃഷ്ണനെ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായിട്ട് തിരഞ്ഞെടുക്കുന്നു. നമ്മൾ ഉപരാഷ്ട്രപതി എന്നൊരു ആശയം നമ്മൾ ഏത് രാജ്യത്തിൽ നിന്നാണ് കടമെടുത്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അമേരിക്കയിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉപരാഷ്ട്രപതി എന്നൊരു ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ഉപരാഷ്ട്രപതിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ അറുപത്തിമൂന്ന് മുതൽ എത്ര, അറുപത്തിമൂന്ന് ടു എഴുപത്തി ഒന്ന് വരെയാണ് നമ്മൾ ഇന്ന് ഉപരാഷ്ട്രപതിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. ഇനി നമ്മളോട് പി എസ് സി ചോദിക്കുന്ന ഒരു കാര്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നൊക്കെ ഒരു ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് പറയുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ മാസം ഇരുപതിന് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ് ജനനം. അപ്പൊ സി പി രാധാകൃഷ്ണൻ ഏത് സംസ്ഥാനത്തുകാരനെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ് സംസ്ഥാനം? തിരുപ്പൂരാണ് സംസ്ഥാനം. സോറി, തമിഴ്നാടാണ് സംസ്ഥാനം. അദ്ദേഹം തമിഴ്നാട്ടിൽ എവിടെയെന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? തിരുപ്പൂർ സ്വദേശിയാണ് അദ്ദേഹം. രണ്ട്, അദ്ദേഹം രണ്ട് തവണ ലോക്സഭ എം പി ആയിരുന്നു എന്നുള്ളതായിരുന്നു. അദ്ദേഹം ലോക്സഭ എം പി ആയിട്ട് തിരഞ്ഞെടുക്കുന്നത് എവിടെ നിന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കോയമ്പത്തൂരിൽ നിന്നും അദ്ദേഹം രണ്ട് തവണ ലോക്സഭ എം പി ആയിരുന്നു. കേന്ദ്ര കയർ ബോർഡ് ചെയർമാൻ കൂടിയായിരുന്നു സി പി രാധാകൃഷ്ണൻ. കേന്ദ്ര കയർ ബോർഡ് ചെയർമാൻ ആയിരുന്നു. കൂടാതെ അദ്ദേഹം ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളുടെ ഗവർണർ സ്ഥാനം കൂടി എന്ത് ചെയ്തു, പദവി വഹിച്ചൊരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ജാർഖണ്ഡ് ഗവർണർ ആയിരുന്നു. ജാർഖണ്ഡ് ഗവർണർ ആയിരിക്കെ തെലങ്കാനയുടെയും പുതുച്ചേരിയുടെയും എന്ത് ചെയ്യുന്നു, അധിക ചുമതല അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വഹിച്ചൊരു വ്യക്തിയും കൂടിയാണ് നമ്മൾ ഈ പറയുന്ന C P Radhakrishnan. C P Radhakrishnan രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹാരാഷ്ട്രയുടെ ഗവർണർ ആയിരിക്കെയായിരുന്നു അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നത്, ഉപരാഷ്ട്രപതിയിലേക്ക് അദ്ദേഹം വരുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം മഹാരാഷ്ട്ര ഗവർണർ ആയിരുന്നു. അപ്പൊ അദ്ദേഹം ഈ പ്രാവശ്യം മഹാരാഷ്ട്ര ഗവർണർ ആയിരുന്നു. ശേഷം മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനം എന്ത് ചെയ്യണം, അദ്ദേഹം രാജിവെക്കുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലോട്ട് അദ്ദേഹം വരികയാണ്. അപ്പൊ അദ്ദേഹത്തിനെതിരെ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് നോക്കി വെച്ചോളണം. സി പി രാധാകൃഷ്ണനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേര് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി എന്നാണ്.
ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയാണ്. അദ്ദേഹം ഇന്ത്യ മുന്നണിയുമായിട്ട് സഹകരിച്ച മത്സരി മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി. അദ്ദേഹത്തിനെതിരെ സി പി രാധാകൃഷ്ണൻ നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ നേടിയാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം ഉപരാഷ്ട്രപതിയായിട്ട് മാറിയിരിക്കുന്നത്. നാനൂറ്റി അൻപത്തിരണ്ട് വോട്ട്. എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ബി സുദർശൻ റെഡ്ഡിക്ക് മുന്നൂറ് വോട്ടുകളാണ് എന്ത് ചെയ്യുന്നത്, നേടിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടായിരുന്നു ആര് മത്സരിച്ചത്? ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി മത്സരിച്ചത്. അപ്പൊ നമ്മളോട് ചോദിക്കാവുന്ന മറ്റൊരു ചോദ്യമാണ്, സി പി രാധാകൃഷ്ണന്റെ എതിർ സ്ഥാനാർത്ഥി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ബി സുദർശൻ റെഡ്ഡിയാണ്. ഒന്ന് ഓർത്ത് വെച്ചോളുക, ഇദ്ദേഹമാണ് ബി സുദർശൻ റെഡ്ഡി, ഒന്ന് ഓർത്ത് വെച്ചോളുക. അപ്പൊ നമ്മൾ ഈ കുറച്ചു മുമ്പേ പറഞ്ഞായിരുന്നു, സി പി രാധാകൃഷ്ണൻ മഹാരാഷ്ട്ര എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്നു. അദ്ദേഹം ആ ഗവർണർ സ്ഥാനത്ത് നിന്നുമാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയിലേക്ക് വന്നു. അപ്പൊ ഇനി നമ്മളോടൊരു ചോദ്യം ചോദിക്കാം, നിലവിൽ ആരാണ് മഹാരാഷ്ട്രയുടെ ഗവർണർ എന്ന് ചോദിക്കാം. ഓക്കെ, നിലവിൽ ആരാണ് മഹാരാഷ്ട്രയുടെ ഗവർണർ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആചാര്യ ദേവവ്രത് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നിലവിൽ മഹാരാഷ്ട്രയുടെ ഗവർണർ. അദ്ദേഹം മഹാരാഷ്ട്രയുടെ മാത്രമല്ല ഗവർണറായിരിക്കുന്നത്, അദ്ദേഹം ഗുജറാത്തിന്റെയും ഗുജറാത്ത് ഗവർണർ കൂടിയാണ്. ആചാര്യ ദേവവ്രത് എന്ന് പറഞ്ഞൊരു വ്യക്തി ഗുജറാത്തിന്റെ ഗവർണർ കൂടിയാണ്. അപ്പൊ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് നിന്ന് എന്ത് ചോദിച്ചിരുന്നാലും എന്ത് ചെയ്യണം, നമ്മൾ എഴുതണം. ഓക്കെയാണ്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലോട്ട് പ്രവേശിക്കുന്നു. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ആര് എന്നുള്ളതാണ് അല്ലെ. നമുക്കറിയാം, എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം രണ്ടാമത്തെ ശനിയാഴ്ച പുന്നമടക്കായലിൽ ഒളപ്പരപ്പിലെ ഒളിമ്പിക്സ് അല്ലെങ്കിൽ ജലത്തിലെ മാമാങ്കം എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുകയാണ്. ഇപ്രാവശ്യം എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി കഴിഞ്ഞു. ആരാണ് വിജയിച്ചു എന്ന് ചോദിക്കണമെങ്കിൽ വീയപുരം ചുണ്ടനാണ്. എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ പി എസ് സി ഉറപ്പായിട്ടും ചോദിക്കും. ആരാണ് വിജയി എന്ന് ചോദിക്കണമെങ്കിൽ ആരാണ് വിജയി? വീയപുരം ചുണ്ടനാണ്. ഏത് കായലാണെന്ന് നമുക്കറിയാം അല്ലേ? പുന്നമട കായലിലാണ് നടക്കുന്നത്. ഭാഗ്യചിഹ്നം, ഇപ്രാവശ്യത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ചോദിക്കുകയാണെങ്കിൽ കളിവള്ളം തുഴയുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടിയാണ്. അപ്പൊ കളിവള്ളം തുഴയുന്ന കാത്തു എന്ന് പറയുന്ന കാക്കത്തമ്പുരാട്ടിയാണ് എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഭാഗ്യചിഹ്നമായിട്ട് വന്നിരിക്കുന്നു. വിജയി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വീയപുരം ചുണ്ടനാണ്. ഏത് കായലിൽ നടക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പുന്നമട കായലിലാണ് നടക്കുന്നത്. ഇപ്രാവശ്യത്തെ നെഹ്റു ട്രോഫി വള്ളംകളി മുപ്പതാം തീയതിയായിരുന്നു നടന്നത്, ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതിയാണ്. സാധാരണ നമുക്കറിയാം ഓഗസ്റ്റ് മാസം അല്ലെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ഇപ്രാവശ്യം ഓഗസ്റ്റ് മുപ്പതിനാണ്. നമ്മളെ സംബന്ധിച്ച് ഓഗസ്റ്റ് രണ്ട് എന്ന് നമുക്ക് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് മറക്കാൻ പറ്റാത്തൊരു ദിവസം കൂടിയാണ് അല്ലെ. ജോർജ് കുട്ടിയും ടീമെല്ലാം കൂടി പാറേപ്പള്ളിയില് ധ്യാനത്തിന് പോയിരുന്ന ഒരു ദിവസം കൂടിയാണ് ഓഗസ്റ്റ് രണ്ട് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാമത്തെ ശനിയാഴ്ചയാണ്, ഒന്ന് ഓർത്ത് വെച്ചോളുക. ഇപ്രാവശ്യം വീയപുരം ചുണ്ടന് വേണ്ടി തുഴഞ്ഞിരിക്കുന്നത് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബാണ്.
കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ മൂന്നാമത്തെ വിജയവും വീയപുരം ചുണ്ടന്റെ രണ്ടാമത്തെ വിജയമാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെച്ചോളുക. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബായിരുന്നു അവരുടെ വീയപുരം ചുണ്ടന്റെ തുഴഞ്ഞിരിക്കുന്നത്. അവരുടെ എത്രാമത്തെ വിജയം? മൂന്നാമത്തെ വിജയമായിരുന്നു. വീയപുരം ചുണ്ടന്റെ എത്രാമത്തെ വിജയമാണെന്ന് ചോദിക്കണമെങ്കിൽ രണ്ടാമത്തെ വിജയമായിരുന്നു. നമ്മളോട് ചോദിക്കുമ്പോൾ എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ആരെന്ന് ചോദിക്കണമെങ്കിൽ തിരിഞ്ഞു പിരിഞ്ഞു നോക്കണം, അത് വീയപുരം ചുണ്ടനാണ്. എന്താണ് ഭാഗ്യചിഹ്നം എന്ന് ചോദിക്കണമെങ്കിൽ കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാത്തു എന്ന് പറയുന്ന കാക്കത്തമ്പുരാട്ടിയാണ്. ഏത് കായലിൽ നടക്കുന്നു? പുന്നമട കായലിൽ നമ്മൾ നടത്തുന്നു. നമ്മൾ മിക്കവാറും പേര് കണ്ടിട്ടുണ്ടായിരിക്കും. ഈ നെഹ്റു ട്രോഫി വള്ളം കഴിഞ്ഞത് വള്ളംകളി കഴിഞ്ഞതിന് ശേഷം ഒരു ന്യൂസ് ആങ്കർ വന്നിട്ട് അല്ലെ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിനോട് ഒരു ചോദ്യം ചോദിക്കണം, ഈ വിജയത്തെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ അതിലൊരു പുള്ളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മൈക്രോ ഫൈവ് സെക്കൻഡിനായിരുന്നു നമുക്ക് വിജയം നഷ്ടമായി അല്ലെ, മൈക്രോ ഫൈവ് സെക്കൻഡിന് വിജയം നഷ്ടമായി. തിരിച്ചെന്താ അവർ ഒരു തീരുമാനമെടുത്തു, അടുത്ത വർഷം എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി നമ്മൾ നേടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞൊരു ഒരു പ്രതിജ്ഞ തന്നെ അവരെടുത്തിട്ടുണ്ടായിരുന്നു. അവർ പിറ്റേ ദിവസം മുതൽ എന്ത് ചെയ്തു? പ്രാക്ടീസ് ആരംഭിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്. നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് അല്ലെ ഒരു ആറ് മാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കാൻ നിൽക്കരുത്. നമ്മൾ എത്രയും വേഗം പഠിക്കാൻ പറ്റുമോ അത്രയും വേഗം എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. വിജയം സുനിശ്ചിതമാണെന്ന് ഒരിക്കൽ കൂടി എന്ത് ചെയ്യാണ് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഓർത്ത് വെച്ചോളുക, എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയം ആരെന്ന് ചോദിക്കണമെങ്കിൽ ഇത് വീയപുരം ചുണ്ടനാണ്, തുഴഞ്ഞിരിക്കുന്നത് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബാണ്. നെക്സ്റ്റ് ചോദ്യത്തിലൂടെ നമുക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ചെസ് വേൾഡ് കപ്പ് ആർക്ക് നേടി എന്നുള്ളതാണ് അല്ലെ. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ത്യയെ സംബന്ധിച്ച് ചെസ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒട്ടനവധി നേട്ടങ്ങളാണ്. സോ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ഒളിമ്പ്യാഡ് നമുക്കായിരുന്നില്ലേ അല്ലെ? ചെസ് ഒളിമ്പ്യാഡ് ഇന്ത്യക്കായിരുന്നു. ഹംഗറിയിലെ ബുഡാപെസ്റ്റിലായിരുന്നു നടന്നത്, ഇന്ത്യ വിജയിച്ചു. പതിനെട്ടാമത് ലോക ചെസ് ചാമ്പ്യൻ അല്ലെ ആരാ? ഡി ഗുകേഷ് നമുക്കായിരുന്നു. ദേ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇതാ വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പും നമ്മൾ നേടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് എന്ത് ചെയ്യാണ് നമ്മൾ നേടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ചെസ് വേൾഡ് കപ്പ് വിജയി ഇന്ത്യയാണ്. ആർക്ക് ലഭിച്ചു എന്ന് ചോദിക്കണമെങ്കിൽ ദിവ്യ ദേശ്മുഖാണ്. ദിവ്യ ദേശ്മുഖാണ് വിജയിച്ചിരിക്കുന്നത്. നമുക്ക് നേരത്തെ അറിയാം, കാരണം ഫൈനലിൽ വന്നിരിക്കുന്ന രണ്ടും ഇന്ത്യൻ വനിതകളാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്രാവശ്യത്തെ കപ്പ് നമുക്കായിരിക്കും എന്ന് നമ്മൾ നിശ്ചയിച്ചിരുന്നു. ദിവ്യ ദേശ്മുഖിനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥി കൊനേരു ഹംപിയാണ് അല്ലെ? കൊനേരു ഹംപി നമുക്കറിയാം, ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് കൊനേരു ഹംപി.
ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ വനിതയാണ് ദിവ്യ ദേശ്മുഖ് എന്ന് പറയുന്നത്. നാല് വനിതകൾക്ക് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ചു അല്ലെ? ഒന്ന് കൊനേരു ഹംപി, ഹായാണ് ഹംപി. മറ്റൊന്ന് ആരാ? ഹരിക ദ്രോണവല്ലി, വൈശാലി അല്ലെ? വൈശാലി രമേശ് ബാബു, വൈശാലി രമേശ് ബാബു അല്ലെ? ആർ വൈശാലി. മറ്റൊന്ന് ദാ നമ്മുടെ ദിവ്യ ദേശ്മുഖ്. ഒന്ന് ഓർത്ത് വെച്ചോളുക. ഇന്ത്യയുടെ എൺപത്തി എട്ടാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ കൂടിയാണ് ദിവ്യ ദേശ്മുഖ് എന്ന് പറയുന്ന വ്യക്തി. അവർക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് റണ്ണറപ്പ് ആയിരിക്കുന്നത് കൊനേരു ഹംപിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം അല്ലെ, അഞ്ചു മുതൽ ഇരുപത്തി ഒൻപത് വരെയായിരുന്നു നടന്നിരുന്നത്. സ്ഥലം ചോദിക്കുകയാണെങ്കിൽ ജോർജിയയിലെ ബറ്റുമി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു വേദി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ചെസ് വേൾഡ് കപ്പ് വേദി ചോദിക്കുകയാണെങ്കിൽ ജോർജിയയിലെ ബറ്റുമി. ആരാണ് വിജയിച്ചു എന്നുള്ളൊരു ചോദ്യം തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ഉറപ്പിച്ചിരുന്നു. ആ ആരാണ് വിജയിച്ചു എന്നുള്ളൊരു ചോദ്യം പി എസ് സി നമ്മളോട് ചോദിച്ചിരിക്കും. ദിവ്യ ദേശ്മുഖാണ്. ദിവ്യ ദേശ്മുഖ് മഹാരാഷ്ട്ര സ്വദേശിയാണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശിയും കൂടിയാണ് ദിവ്യ ദേശ്മുഖ്. അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ചെസ് വേൾഡ് കപ്പ് ആര് കൊണ്ടുപോയിരിക്കുകയാണ്? ദിവ്യ ദേശ്മുഖാണ്. ചോദിക്കും, യാതൊരു സംശയവും വേണ്ട. ഊഹം ശരിയാണെങ്കിൽ രണ്ടായിരത്തി നമുക്ക് ഇനി ഇരുപത്തിയഞ്ചിൽ പ്രഖ്യാപിക്കുന്ന രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരത്തിൽ ഒരു പേര് ഒരുപക്ഷെ ദിവ്യ ദേശ്മുഖ് എന്നായിരിക്കും. നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ചോദ്യത്തിലോട്ട് പോകാം. ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആര് എന്നുള്ളതാണ്. ഈ മാസം കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു വയോജന കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനം കേരളം. ഈ നമ്മളോട് ചോദിച്ചതാണ് അല്ലെ? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു വയോജന കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനമാണ് കേരളം. കേരള വയോജന കമ്മീഷൻ നിയമസഭ പാസാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലെ, മാർച്ച് മാസം പത്തൊൻപതാം തീയതിയാണ്. ആ ഡേറ്റ് പഠിക്കാൻ നമ്മളൊരു കാര്യം ഓർത്തിരിക്കണം. ഈ വയോജന കമ്മീഷൻ എന്ന് പറയുന്നത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? ഇനി വരും ജനറേഷൻ നമ്മളൊക്കെ നമ്മളൊക്കെ അറുപത് വരെയൊക്കെ നോക്കാം. അറുപത് വയസ്സിന് മുകളിലുള്ളവര് അല്ലെ, കുട്ടികളൊക്കെ എന്ത് ചെയ്യും, നോക്കുമെന്ന് ഒരു പ്രതീക്ഷയും ഇല്ലായിരിക്കും ഒരുപക്ഷെ. ഈ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ വരികയാണ്. ആ കമ്മീഷൻ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണ് ചോദിച്ചിരിക്കുന്നു.
നിയമസഭ ഇത് പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പത്തൊൻപത്. അത് ഓർത്തിരിക്കാൻ ഒരു കാര്യം പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത് വർഷം നമുക്ക് കിട്ടണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമ്മൾ എവിടെയെങ്കിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ വയോജനങ്ങൾ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നതായിട്ട്, അല്ലെ? ക്യൂ നിൽക്കുന്നതായിട്ട് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടാവും. എവിടെയെങ്കിലൊക്കെ വയോജനങ്ങൾ ക്യൂ നിൽക്കുന്നതായിട്ട് എന്തെങ്കിലും ഒന്ന് വിചാരിക്കുക, ഒന്ന് ക്യൂ നിൽക്കുന്നതായിട്ട്, അല്ലേ? ക്യൂ നിൽക്കുമ്പോൾ അവർ മാർച്ച് പോലെ നിൽക്കും, അല്ലെ? മാർച്ച് പോലെ ഇങ്ങനെ വരി വരിയായിട്ട് ക്യൂ നിൽക്കും. ഇവിടെ വയോജനങ്ങളുടെ കയ്യിൽ ഒരു വടി ഉണ്ടായിരിക്കും എന്ന് ചിന്തിക്കുക, ഒരു വടി. മിക്കവാറും വയോജനങ്ങളൊക്കെ അല്ലെ, ഇത് ഇങ്ങനെ നമുക്കൊന്ന് ചിന്തിച്ചുകൂടെ, ഒരു വയോജനം ഇങ്ങനെ നിൽക്കുന്നു, കയ്യിലൊരു വടിയുണ്ട്, അപ്പൊ പത്തൊൻപത് എന്ന് കിട്ടും, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മാർച്ച് പോലെ നിൽക്കുന്നത് അല്ലെ, മാർച്ച് പത്തൊൻപത്. ഓക്കെ, ഒന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പൊ മിക്കവാറും നിങ്ങളുടെ മനസ്സിൽ ഗാന്ധിജി ഒരു വടിയുമായിട്ട് നിൽക്കുന്നതായിരിക്കും വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ദണ്ഡി ആർ ദണ്ഡി മാർച്ച്, അങ്ങനെയെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, മാർച്ച് പത്തൊൻപത്. അപ്പൊ ഒന്ന് ഈ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണ്ടേ. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാന വയോജന കമ്മീഷൻ നിലവിൽ സംസ്ഥാനം അത് കേരളമാണ്. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ നിയമസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പത്തൊൻപത്. ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം. എത്ര വർഷ കാലാവധി എന്ന് ചോദിക്കുകയാണെങ്കിൽ മൂന്ന് വർഷ കാലാവധിയാണ്. അതിലൊരു വനിതാ അംഗം ഉണ്ടായിരിക്കണം എന്നൊക്കെയായിരുന്നു എന്ത് ചെയ്യുന്നത് നിയമത്തിൽ പറഞ്ഞത്. അങ്ങനെ ദാ നമ്മളോട് ഇനി പി എസ് ചോദിക്കാൻ പോകുന്നത് കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ കെ സോമപ്രസാദ് ആണ്. ഓർത്ത് വെച്ചോളുക, റെഡ് കൊണ്ടൊന്ന് മാർക്ക് ചെയ്യുന്നു. കെ സോമപ്രസാദ് ആണ് കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ. അതിലൊരു വനിത നിർബന്ധം. യെസ്, വനിത. മറ്റംഗങ്ങൾ ഞാനൊന്ന് പറയുന്നു. ഒന്ന് ഇ എം രാധ, ഒരു വനിതയുടെ പേര് ഇ എം രാധ എന്നുള്ളതാണ് വനിതയുടെ പേര്. മറ്റു മൂന്ന് അംഗങ്ങൾ professor Lopez Mathews, K N K നമ്പൂതിരിയുണ്ട്, അമരവിള രാമകൃഷ്ണൻ. മറ്റ് നാലംഗങ്ങളുണ്ട്, അതിലൊരു വനിതയാണ്. ആരാണ്? E M Radha, professor Lopez Mathews ഉണ്ട്, കെ എൻ കെ നമ്പൂതിരിയുണ്ട്, അമരവിള രാമകൃഷ്ണൻ. അതിൽ നമുക്ക് വെരി ഇമ്പോർട്ടന്റ് കെ സോമപ്രസാദ് ആണ്. കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആരെന്ന് ചോദിക്കണമെങ്കിൽ ആരാണ്? അത് കെ സോമപ്രസാദ് ആണ്. അപ്പോ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് സംസ്ഥാന വയോജന കമ്മീഷൻ നിലവിൽ സംസ്ഥാനം അത് ഏതാണ്? അത് കേരളമാണ്. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ നിയമസഭ പാസ്സാക്കി നമുക്ക് കിട്ടി. ആര് ചോദിച്ചാലും പറഞ്ഞു കൊടുക്കണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലെ മാർച്ച് മാസം മൂന്നാമത്തെ മാസം പത്തൊൻപതാമത്തെ തീയതി, തീയതി ഉൾപ്പെടെ നമുക്ക് എന്ത് ചെയ്യണം, കിട്ടണം എന്നുള്ളതാണ്. അപ്പൊ ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒന്ന് ചർച്ച ചെയ്തു പോയത്. അതിൽ നമ്മളെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായിരിക്കുന്ന വ്യക്തി സി പി രാധാകൃഷ്ണൻ എന്ന് ഓർത്ത് വെച്ചോളുക. മറ്റൊന്ന് എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ അത് വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുന്നത് ദിവ്യ ദേശ്മുഖാണ്.
പ്രഥമ കേരള സംസ്ഥാന വയോജന കമ്മീഷൻ കെ സോമപ്രസാദ്, ഒന്ന് ഓർത്ത് വെച്ചോളുക. അപ്പൊ ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലാസ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്ത് ചെയ്യുന്നു, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. എല്ലാവർക്കും all the best. Thank you.